ഈ പറയാൻ പോകുന്ന കൂട്ടർ അത്രയേറെയൊന്നും സമൂഹത്തിലില്ല കേട്ടോ, വളരെ ചുരുക്കമേ ഉള്ളൂ. നമ്മുടെ സൗഹൃദങ്ങളിൽ അങ്ങനെയുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പറഞ്ഞു വരുന്നത് ഒരു കൂട്ടം ആൾക്കാരെക്കുറിച്ചാണ്. ഒത്തിരിയൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാനില്ലാത്ത, എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും അത്രയേറെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ആരാണെന്നല്ലേ? എന്ത് ബന്ധത്തിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളെ ഒരിക്കലും ഒരു ഓപ്ഷനായി കാണാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഉണ്ടായില്ലേ, അയാളാണ് നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ന് അയാൾ നിങ്ങളോട് കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരാളെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അയാളുമായിട്ടുള്ള നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കണം, അയാളൊന്ന് മെൻഷൻ ചെയ്യണം. വേറൊന്നുമല്ല, അധിക പേരൊന്നും ഇന്നിതുപോലെ നമ്മുടെ സമൂഹത്തിലില്ല. നമ്മളെ ഒരു ഓപ്ഷനായിട്ട് കാണാതെ നമ്മളെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന ആ ഒരു വ്യക്തി.